പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരാളും ചോദിച്ചു വരുന്നു കാണാനില്ല. അഞ്ച് സെൻറ്റ് കൊടുത്ത് ബാക്കി വേലിയല്ലേ കെട്ടണുള്ളൂ. അത്രയും വേലി എനിക്ക് കെട്ടാൻ സാധിക്കും കൊല്ലം കൊല്ലം. എന്തോ ഒരു തമിഴന്മാർ പഴിയെടുക്കണ്. അവർ ആ നാട്ടിൽ നിന്ന് മേയ്ക്കാൻ വന്നിട്ട് ഇവിടെ വന്നിട്ട് ഇത് അങ്ങനെയുള്ളതൊക്കെ നശിപ്പിക്കും. പത്ത് തെങ്ങിൻ തൈ രണ്ടെണ്ണം ഉണ്ട്, ബാക്കിയൊക്കെ തിന്നിട്ട് പോയിരിക്കണം. ബാക്കി തെങ്ങിൻ തൈയൊക്കെ തിന്നിട്ട് പോയി. ഇതൊക്കെ ഇനി നോർത്തി വയ്ക്കണമെങ്കിൽ എന്താ പാടാണ്. ഇനി കണ്ടത്ത് പഞ്ചിയൊക്കെ ആയി പിന്നെ വേലി കെട്ടാം, അല്ലാണ്ട് ഇപ്പോൾ കെട്ടിയിട്ട് കാര്യമില്ല. ഇപ്പോൾ വേലി കെട്ടിയിട്ട് ഒരു കാര്യമില്ല. എന്താ അടുത്ത പഞ്ചിയിടാൻ വേണ്ടിയിട്ട് പൂട്ടിയിട്ടുണ്ട് കണ്ടങ്ങളൊക്കെ. ഇനി കണ്ടങ്ങളൊക്കെ പൂട്ടിയിട്ട് കണ്ടങ്ങൾ കണ്ടത്തൊക്കെ പഞ്ചിയായി പറഞ്ഞാൽ അങ്ങനെ കുറുമ്പേടുകൾ വരില്ല. അത് വരയ്ക്കും അങ്ങനെ വന്നുകൊണ്ടേയിരിക്കും കുറുമ്പേടുകൾ. അത് കഴിയാണ്ട് വേലി കെട്ടിയിട്ട് ഒരു കാര്യമില്ല. കാശ് ചിലവാക്കി വേലി കെട്ടിയിട്ട് ഒരു കാര്യമില്ല. അടുത്തത് പഞ്ചിടാൻ വേണ്ടിയൊക്കെ പൂട്ടി വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. വേണ്ട വേണ്ട, ഇത് വാങ്ങിയിട്ടും കുടുംബശ്രീ നടത്തിലാണ് അടുത്ത കഴിഞ്ഞ പ്രാവശ്യം വേലി കെട്ടിയത്. മുള്ളും മുളയൊക്കെ വാങ്ങി വേലി കെട്ടി. ഇതാ എന്താ പറയട്ടെ, അവർ കണ്ടം കൊയ്ത് തന്നെ പണി. അങ്ങനെ കുറുമ്പയാടുകൾ പത്തഞ്ഞൂറ് ആടുകൾ ഒരുമിച്ച് കൊണ്ടുവന്ന് കൊണ്ടുകൊണ്ട് ഒരു വിടലാണ്. എന്നിട്ട് തണുപ്പത്തിരിക്കും. നമ്മുണ്ടൊക്കെ പോയിതാ. എന്താ ഇനി ഇത് രൂപമാക്കി എടുക്കണമെങ്കിൽ പണി മാറ്റമുണ്ടോ? ഇത്തിരി കൊടുക്കണം പറഞ്ഞാൽ അഞ്ച് സെൻറ്റ് കൊടുക്കണം പറഞ്ഞാൽ ഒരാളും വരുന്ന കാണാനില്ല കൊടുക്കാൻ. എന്നാൽ പിന്നെ അത് ബാക്കിയല്ലേ നോക്കണ്ടുള്ളൂ. എന്തൊരു കഷ്ടമാണ്. നോക്കട്ടെ പറഞ്ഞിട്ട് വന്നതാണ്. വല്ലാത്ത പാട്. കൊല്ലം കൊല്ലം ഇത്രയും കാശ് ചിലവാക്കണ്ട. വേലിക്കുറ്റി വേലി വേലിന്റെ കുറ്റി ഇതാ ഇതാ ഞാൻ കയറൊക്കെ ഇട്ട് കെട്ടിയതാണ്, ഒക്കെ പോയി. എന്താ പറയട്ടെ, നശിച്ചു പോയി, വേറെ നശിച്ചു പോയി. കൈക്കോട്ട് കൈക്കോട്ടൊക്കെ വെച്ചിട്ട് ഞാനിവിടെ വന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നതാണ്. മഴ വന്നിട്ട് ചെയ്യാ, മഴ പിടിച്ചിട്ട് ചെയ്യാ പറഞ്ഞാ എന്താ പറയട്ടെ, ഒരു സാധനം ഇല്ലാണ്ട്. ഇതാ കണ്ടാ വേലി കിടക്കണ കണ്ടാ. ഇതാണ് വേലി. എന്താ പറ, എത്ര പേരും വന്നെന്നറിയ തോക്കുന്നതൊക്കെ. ഭയങ്കര കഷ്ടമുണ്ട്. കൊല്ലം കൊല്ലം ഇങ്ങനെ വേലി കെട്ടാൻ പറ്റുമോ?
ഇത്രയും കാശ് ചിലവാക്കിയിട്ട് ഇത്രയും കാശ് ചിലവാക്കിയിട്ട് കൊല്ലം കൊല്ലം ഇങ്ങനെ വേലി കെട്ടാൻ പറ്റുമോ? എന്താ പറയട്ടെ. ഇന്നൊക്കെ ഇനി ഉണ്ട് കേട്ടാ. ചേരുമ്പഴം എന്താ ഇതാ ചേരുമ്പഴം അതാ മുകളിലാണ്. അങ്ങനെ എത്തും, ഇരിക്കാൻ കിട്ടില്ല. അറിയാൻ നിൽക്കുന്നുണ്ട് ചേരുമ്പഴം കൂടെ നിൽക്കണത്. ഇതാ ഭാഗ്യത്തിന് ഒന്നും കൂടെ ഉണ്ട്. ഇതാ ബാക്കിയൊക്കെ പോയി. വാ, ഇതാ ഇവിടെ എന്താ പറഞ്ഞത് ഞാൻ? ആപ്പിൾ തൈ ഇതാ ആപ്പിൾ തൈ പോയി. മാതളം പഴം ഉണ്ടായിരുന്നു, മാതളം പഴം മാതളം പഴം പോയി. തേക്കും തൈ അഞ്ചാറുണ്ടായിരുന്നു, അത് പോയി. നമുക്കിതിങ്ങനെ ദിവസം നോക്കിയിരിക്കാൻ പറ്റുന്നതല്ല വേലി കാട്ടിയിട്ടിരിക്കുന്നത്. ഇതാ ഇതാണ് കോലം. എന്താ ചെയ്യുന്നത്? അവയ്ക്ക് മുരിങ്ങ അവയ്ക്കുന്നതിനൊക്കെ ചവിട്ടി പൊട്ടിച്ച് കുറുമ്പയാട്ടുകാർ നോക്ക്. കുറുമ്പയാടുകളെ കുറുമ്പയാടുകൾ മേഞ്ഞിട്ട് എന്താ പത്തയ്യായിരം ഉറുപ്പ്യ ചിലവാക്കി വേലി കെട്ടിയതാണ്. ആ വേലികളൊക്കെയും കുറുമ്പയാട് കുറുമ്പയാട് എന്താ കുറുമ്പയാട്ടുകാർ നല്ല മാതിരി പറഞ്ഞ് ഇങ്ങനെ വിടുകയാണേ. വിട്ടിട്ട് ഇങ്ങനെ വിട്ടിട്ട് കുറുമ്പയാട് വിട്ടിട്ട് അവർ തണുപ്പത്ത് കുത്തിരിക്കും. അപ്പോൾ എന്താവും? സുഖമായി മേഞ്ഞിട്ട് പോകും. ഒന്നുമില്ല, അതാ വെച്ചതൊന്നുമില്ല. അതാ തെങ്ങ് തൈ മുരിങ്ങക്കായ ഉണ്ടായിട്ടുണ്ടോ? അയ്യോ, തെങ്ങും തൈ പത്ത് തെങ്ങും തൈ വെച്ചാണ്. അതിലിതാ ഒരെണ്ണം ഉണ്ട്, ഒരെണ്ണം അതാ ഒരേ ഒരു തെങ്ങും തൈ ഉണ്ട്, ബാക്കിയൊക്കെ പോയി. എന്താ പറയട്ടെ, കൊല്ലം കൊല്ലം ഇത്രയും പൈസ ചിലവാക്കിയിട്ട് വേലി കെട്ടാൻ സഹിക്കുമോ? കൊല്ലം കൊല്ലം അയ്യായിരം റുപ്യ ചിലവാക്കി വേലി കെട്ടാൻ സഹിക്കും? എനിക്ക് പണിക്ക് പോകാൻ പണിയും കൂടെ പണിക്കും കൂടെ പോകാൻ പറ്റാണ്ടിരിക്കുന്ന അവിടെ നോക്കും ഒക്കെ പോയി. എന്താ അവിടെ നോക്കി കാണില്ലല്ലോ, ഒരു മറവായി. നല്ല മാതിരി പറഞ്ഞ അവർ വിട്ടാക്കിയും കൊണ്ട്.